വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് എട്ടാം വാർഡ് കണ്ടംഭാഗം നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി. കോൺക്രീറ്റ് ചെയ്ത നൂറ്റി അഞ്ച് മീറ്റർ റോഡ് ജനങ്ങൾക്കായി തുറന്നു നൽകി. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മെമ്പർ പ്രിയങ്ക മഹേഷിന്റെ ശ്രമഫലമായി പെരിയാർ എസ്റ്റേറ്റ് കണ്ടംഭാഗം എസ് സി കോളനിക്കുള്ള സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നിരുന്ന നൂറ്റി അഞ്ച് മീറ്റർ ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്തത്. മുൻ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വണ്ടിപ്പെരിയാറിലെത്തിയപ്പോൾ നേരിട്ട് നിവേദനം സമർപ്പിച്ച് കളക്ടറുടെ പ്രത്യേക അനുമതി പ്രകാരമാണ് പദ്ധതി പൂർത്തിയാക്കിയത്. അഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് നൂറ്റി അഞ്ച് മീറ്റർ കോൺക്രീറ്റ് വൽക്കരിച്ചതോടെ എസ് സി വിഭാഗത്തിൽപ്പെട്ട എഴുപതോളം കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. റോഡ് കോൺക്രീറ്റ് വൽക്കരണത്തിനാവശ്യമായ പെരിയാർ എസ്റ്റേറ്റ് എൻ ഒ സി manager ജോസഫിന് ലഭ്യമാക്കി. പഞ്ചായത്ത് അംഗം പ്രിയങ്ക മഹേഷ് അധ്യക്ഷത വഹിച്ച യോഗം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പെരിയാർ എസ്റ്റേറ്റ് അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ മിഥുൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ, പ്രദേശവാസികളായ വൈരൻ, മുരുകേശൻ, പ്രവീൺ, ശക്തി, രാജൻ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.